ഒരു വാസ്തവ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റോടുകൂടി ഒരു ബഡ്ജറ്റ് പ്രസംഗം ആരംഭിക്കുകയാണ്. അതായത് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്നാണ്. സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നു എന്നതാണ് ആ സന്തോഷ വാർത്ത. ഇത്രയും പച്ചക്കള്ളം ഒരു ബഡ്ജറ്റിന്റെ ആമുഖത്തിൽ പറയാമോ? അത് ഒരു പത്തിരുപത് പേജ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ. ആമുഖത്തിൽ പ്രഖ്യാപിക്കുകയാണ് നമ്മളിത് മറികടന്നിരിക്കുന്നു. എപ്പോഴാണ് ഈ അൻപത് ശതമാനം സാമ്പത്തിക ഞെരുക്കം മൂലം പ്ലാൻ സൈസ് കട്ട് ചെയ്തിട്ടാണ് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത്? നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളിതെല്ലാം മറികടന്നിരിക്കുന്നുവെന്ന്. ഇത് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പാവപ്പെട്ടവരുടെ സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പെൻഷനുകൾ പോലും കൃത്യമായി കൊടുത്തിട്ടില്ല. ഇപ്പൊ ഇവരിതിനകത്ത് പലതും വീണ്ടും പറയുന്നുണ്ടല്ലോ. ആശ്വാസകിരണം, അതായത് രോഗികളുടെ കൂടെ ഇരിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് ഈ ആശ്വാസകിരണം എന്ന് പറയുന്ന പിന്നെ പദ്ധതി. അവർക്ക് മാസങ്ങളായി കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ സ്നേഹപൂർവം പദ്ധതിയിൽ അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള പണം കൊടുത്തിട്ടില്ല. ഈ ബഡ്ജറ്റിലും ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റേഷൻ, ഇപ്പൊ കോക്ലിയർ ഇംപ്ലാന്റേഷൻ അറുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് ചെയ്തു. അവരുടെ കേൾവി ശക്തി വീണ്ടും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന്റെ മെയിന്റനൻസ് കോൺട്രാക്ടിന്റെ പണം കൊടുക്കാത്തതിന്റെ പേരിൽ അറുന്നൂറ്റി അൻപത് കോക്ലിയർ ഇംപ്ലാന്റും പ്രവർത്തനരഹിതമായി കുട്ടികൾ സംസാരിച്ച കുട്ടികൾ സംസാരശേഷി വീണ്ടും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ അറുന്നൂറ്റി അൻപത് കുട്ടികളുടെ രക്ഷിതാക്കൾ എത്രയോ കാലമായി ഇവിടെ വന്നിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ L S S U S S എന്ന് പറയുന്ന കുട്ടികൾ നടത്തുന്ന ഈ സ്കോളർഷിപ്പ് പരീക്ഷയില്ലേ, അത് കുടിശ്ശികയാണ്. എന്നിട്ടിപ്പോ എന്താ പറയുന്നതെന്നറിയോ? ആ L S S U S S എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് ആ പൈസ കൊടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് അതിനെ ചീഫ് മിനിസ്റ്റേഴ്സ് എക്സലൻസ് സ്കോളർഷിപ്പ് എന്ന പേരാക്കാൻ പോവാണ്. അങ്ങനെങ്കിലും കിട്ടുമെങ്കിൽ കിട്ടട്ടെ. ആ പേരിന്റെ കുഴപ്പമായിരുന്നല്ലോ. L S S U S S ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ആകെ പറയുന്നത് അതിന്റെ പേര് മാറ്റാൻ പോവാണെന്നല്ല. കാരുണ്യ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞങ്ങളവിടെ സമരം ചെയ്തു വരും. അവിടെ മാത്രം കൊടുക്കാനുള്ള കുടിശ്ശിക കാരുണ്യയിലൂടെയും കാസ്പിലൂടെയും പിന്നെ അവിടെ കൊടുക്കാനുള്ള പൈസ എത്രയാണെന്നറിയോ? നൂറ് കോടി രൂപയാണ് ഒരൊറ്റ മെഡിക്കൽ കോളേജ്. മാത്രമല്ല, അവിടെ പിന്നെ ഇപ്പം സ്റ്റെന്റ് കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് അവിടെ ആൻജിയോപ്ലാസ്റ്റി ഇപ്പം നടക്കുന്നില്ല. മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങണം എന്ന് നിർദ്ദേശിച്ച് ആളുകൾ അവിടെ കൈനീട്ടി യാചിച്ചിട്ടാണ് മരുന്നുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ കാസ്പിലൂടെയും കാരുണ്യത്തിലൂടെയും സൗജന്യ മരുന്ന് കൊടുക്കുന്നു. നാട്ടുകാർ പിരിപ്പിച്ചു കൊടുത്ത മരുന്നാണ്. ഇനി ഇത് തന്നെ ഈ ഇതിനകത്ത് വെച്ചിരിക്കുന്ന പണം നോക്കിയാൽ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലെയും വന്നിട്ടുള്ള കുടിശ്ശികകൾ തീർക്കാനുള്ള പൈസ പോലും ഇതിനകത്ത് തികയില്ല. കാരുണ്യത്തിന്റെ ഒരു മെഡിക്കൽ കോളേജിൽ മാത്രം നൂറ് കോടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും മൊത്തം? മെഡിക്കൽ കോളേജ് മാത്രമല്ലല്ലോ, താലൂക്ക് ആശുപത്രി എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരും എന്നുള്ളത് പരിശോധിച്ചാൽ മനസ്സിലാവും.